അങ്ങനെ നമ്മുടെ Matthew Thomas ഉം പിന്നെ ഒരു പ്രധാന കഥാപാത്രവും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ലൗലി എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. ആ സിനിമയെക്കുറിച്ച് ആദ്യമേ പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും കണക്റ്റായില്ല. ഇമോഷണൽ കണക്ട് ഒരിടത്തും വർക്കായില്ല സിനിമയുടെ. ഇതൊരു 3D സിനിമയാണെന്നാണ് അവകാശപ്പെടുന്നത്. 3D ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിലുള്ള ഗുഡ്ക പാൻ പരാഗിൻ്റെ ആഡ് മാത്രം അടിപൊളിയായിട്ട് 3Dയിൽ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം വരുന്ന സിനിമയിൽ ഒരിടത്തും എനിക്ക് 3D എഫക്ട്സിന് കാണാൻ എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനി എനിക്ക് മാത്രം പറ്റിയൊരു പാളിച്ചയാണോ എന്ന് എനിക്കറിയില്ല. സിനിമ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കുറച്ച് ലൂസ് പ്ലോട്ട്സ് ഉണ്ട്. അതായത് പല പല ആൾക്കാരുടെ ജീവിതങ്ങളിലൂടെ കടന്നുപോയി അത് ഒരു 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 കോമ്പനി ഒരിടത്തെത്തി അത് ഒന്നിച്ചേരുകയും പിന്നീട് അതിനുശേഷം കുറച്ച് സംഭവങ്ങൾ നടക്കുകയും ആ സംഭവത്തിന് ശേഷം സിനിമ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. പോസ്റ്റ് ഇൻ്റർവെൽ വരെ വളരെ നല്ല രീതിയിൽ സിനിമയുടെ കഥ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കുമാണ് നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ ഒരു ഈച്ച എന്നുള്ളൊരു കഥാപാത്രം വരുന്നുണ്ട്. ഈച്ച സംസാരിക്കാൻ പറ്റുന്നൊരു ഈച്ചയാണ്. അപ്പോൾ ആ രംഗങ്ങളെല്ലാം വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കണക്റ്റായി വർക്കൗട്ടായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസാരിക്കുന്ന ഒരു ഈച്ചയാകുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ഈ ഒരു Mathew Thomas ഈ ഒരു കഥാപാത്രം ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് സാങ്കല്പികമായിട്ടൊരു ഈച്ച എന്നുള്ളൊരു സാങ്കല്പികമായിട്ട് നിന്ന് ആ ഫലിപ്പിക്കുന്ന ഒരു ഈച്ചയുണ്ട് എന്നുള്ള രീതിയിൽ ഫലിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് എത്തുമ്പോഴത്തേക്കും കഥ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് ഇവരുടെ മേക്കേഴ്സിന് യാതൊരു ഐഡിയ ഇല്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇനി എന്ത്, ഇനി എന്ത്, ഇനി എന്ത്, അവർ ഒരു പ്ലോട്ടിലേക്ക് പോകുന്നു, പിന്നെ അവിടെ നിന്ന് മാറി വേറൊരു പ്ലോട്ടിലേക്ക് പോകുന്നു, പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു എങ്ങനെയോ കൊണ്ടുപോയി ഒരു അവിയൽ പരുവത്തിൽ കൊണ്ടുപോയി നിർത്തിയ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. സോ ആകമൊത്തം ഒരു ഡിസപ്പോയിൻറ്റിങ് എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ. ഞാൻ വ്യക്തിപരമായിട്ട് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. തീർച്ചയായിട്ടും ഇത് 3Dയിൽ കാണേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, അവർക്ക് 2Dയിൽ തന്നെ ഇറക്കാമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. സോ ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.